ഹലോ ഗൈസ്, ഇന്ന് ജനുവരി 22 ഇപ്പം മാർക്കറ്റ് എത്തുമ്പോൾ ക്ലോസ് ചെയ്തു. അപ്പൊ ഇന്നത്തെ ട്രേഡ് ഒന്ന് അനലൈസ് ചെയ്യാം. ഇന്ന് മാർക്കറ്റിൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നിഫ്റ്റിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇന്നലെ നമുക്കറിയാം മാർക്കറ്റിൽ ഇന്നലെ ഒരു സിവിയർ ഫോൾ ആയിരുന്നു. ഇന്നലെ മാർക്കറ്റ് ഒരു ക്രിട്ടിക്കൽ ലെവലായിട്ടുള്ള 23,000 എന്ന് പറയുന്ന ലെവല് നിഫ്റ്റിയുടെ അത് ബ്രേക്ക് ചെയ്തെങ്കിലും എൻഡ് ഓഫ് the ഡേയിൽ അത് റീഗെയിൻ ചെയ്തു. അപ്പം ഇന്ന് നിഫ്റ്റിയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, 23,000 എന്ന് പറഞ്ഞൊരു ലെവൽ എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു മേക്ക് ഓർ ബ്രേക്ക് ലെവലാണ്. 23,000 ലെവല് ഒരു റൗണ്ട് നമ്പർ ആണ്. അത് 23,000 ലെവൽ നിഫ്റ്റി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിഫ്റ്റിയിൽ ഒരു സിവിയർ ആയിട്ടുള്ള ഒരു സെല്ലിങ് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ ഇന്ന് നിഫ്റ്റിയിൽ ഇന്നിപ്പം ഓപ്പണിംഗ് സംഭവിച്ചത് ഇന്ന് PDCക്ക് മുകളിലാണ്. അപ്പൊ നിങ്ങൾ ഇന്നലത്തെ നിഫ്റ്റിയുടെ ചാർട്ട് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം കഴിഞ്ഞാൽ സപ്പോർട്ട് ഇന്നലെ ഒരു ഇതാണ്, ഇന്നലെ ഒരു നല്ലൊരു സപ്പോർട്ട് ഒരു 23,116 ലെവലിൽ ക്രിയേറ്റ് ചെയ്തായിരുന്നു. അത് എൻഡ് ഓഫ് the ഡേയിൽ അത് ബ്രേക്ക് ചെയ്ത് ആ ലെവൽ, ആ സപ്പോർട്ട് ലെവൽ റെസിസ്റ്റൻസ്, ആ സപ്പോർട്ട് ലെവലിന് താഴെയാണ് ഇന്നലെ നിഫ്റ്റി ക്ലോസ് ചെയ്തത്. എന്നാൽ 23,000-ന് മേളിൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. അപ്പം ഇന്ന് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നിപ്പോ നിഫ്റ്റിക്ക് മുകളിലോട്ട് പോകണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് റെസിസ്റ്റൻസ് ലെവലായിട്ട് ആക്ട് ചെയ്യുന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ ഇന്ന് നിഫ്റ്റി ഓപ്പൺ ചെയ്തത് തന്നെ ഈ ഒരു കൃത്യം ആ ഒരു ബ്രേക്ക് ചെയ്ത സപ്പോർട്ടിൽ തന്നെയാണ്, ഒരു റെഡ് ക്യാൻഡിലോട് കൂടി അതിന് ബിലോ ആണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു ടഫ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തു. അതുകൂടാതെ നിഫ്റ്റിയുടെ PDC അതിന് തൊട്ട് താഴെയുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു റേഞ്ചിനകത്ത്, അതായത് ഒരു ടൈറ്റ് നാരോ റേഞ്ചിനകത്ത് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയം തൊട്ട് ഒരു 11:30 വരെ ആ റേഞ്ചിനകത്ത് തന്നെ നിഫ്റ്റി കളിക്കുമായിരുന്നു. അതിന് മേളിലോട്ടോ താഴോട്ടോ നിഫ്റ്റിക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞിട്ട് നിഫ്റ്റി ആ ഒരു റേഞ്ച് ബ്രേക്ക് ഡൗൺ ചെയ്തു വളരെ പതിയെ. എന്നാലും ഒരു ഷാർപ്പായിട്ടൊരു മൂവ്മെന്റ് താഴോട്ട് പോകുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാല് ബാങ്ക് നിഫ്റ്റിയുടെ കേസിൽ ഇങ്ങനല്ലായിരുന്നു. ബാങ്ക് നിഫ്റ്റി ഇതുപോലെ തന്നെ ഒരു റേഞ്ച് അല്ലായിരുന്നു, പക്ഷെ ഒരു ലോവർ ഹൈ പാറ്റേണിലാണ് ബാങ്ക് നിഫ്റ്റി പോയിക്കൊണ്ടിരുന്നത്. അതായത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഒരിക്കലും ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്പൺ ക്യാൻഡലിന്റെ ഹൈയേല് അത് കഴിഞ്ഞിട്ടുള്ള സ്വിംഗ് ഹൈ ടച്ച് ചെയ്തിട്ടേ ഇല്ല. പക്ഷേ നിഫ്റ്റിയിൽ അങ്ങനല്ലായിരുന്നു. നിഫ്റ്റിയിൽ open candle high touch ചെയ്തായിരുന്നു. അപ്പൊ കമ്പാരിറ്റീവ്ലി നമുക്ക് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നിഫ്റ്റി അപേക്ഷിച്ചിട്ട് ബാങ്ക് നിഫ്റ്റി വീക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിക്ക് ഓപ്പൺ ചെയ്ത ക്യാൻഡലിന്റെ ഹൈയിൽ അടുത്ത് പോലും അത് വീണ്ടും അത് ടച്ച് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അതിന് മുന്നേ അത് വീണ്ടും സെല്ലിങ് നടന്ന് താഴോട്ട് പോവുകയാണ്.
അത് കഴിഞ്ഞിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാൻ കാണാൻ പറ്റും. അതായത് കണ്ടിന്യൂസ് ആയിട്ട് റെഡ് ക്യാൻഡിൽ തന്നെ, അതായത് ചെറിയ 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 ക്യാൻഡിലുകൾ കൊണ്ട് ബാങ്ക് നിഫ്റ്റി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നും വേറൊരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം കഴിഞ്ഞാൽ, ഇപ്പം ബാങ്ക് നിഫ്റ്റി PDL break ചെയ്തെങ്കിലും നമുക്ക് ഒരിടത്ത് പോലും ഈ ഒരു ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ബിഗ് റെഡ് ക്യാൻഡിൽ നമുക്ക് ഒരെണ്ണം പോലും കാണാൻ പറ്റുന്നില്ല. ഇത് 5 മിനിറ്റ് ക്യാൻഡിലാണ്. അപ്പം ഒരൊറ്റ 5 മിനിറ്റ് ക്യാൻഡിൽ പോലും ഒരു ബിഗ് ക്യാൻഡിൽ എന്ന് പറയാനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതായത് ഒരു ബിഗ് സെല്ലിംഗ് ഒരു 5 മിനിറ്റിലും നടക്കുന്നില്ല, വളരെ പതിയെയാണ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുമല്ല, ഈ ബാങ്ക് നിഫ്റ്റി PDL break ചെയ്തെങ്കിലും നിഫ്റ്റി സ്റ്റില്ല് അതിന്റെ PDL hold ചെയ്യുമായിരുന്നു. അപ്പം ഇതായിരുന്നു ബാങ്ക് നിഫ്റ്റിയില് ബാങ്ക് നിഫ്റ്റി പൊട്ടാതെ നിൽക്കാൻ, അല്ല നിഫ്റ്റി അതിന്റെ PDL hold ചെയ്തത് കൊണ്ട് ബാങ്ക് നിഫ്റ്റിയിലുള്ള ഡൗൺവേർഡ് മൂവ്മെന്റും വളരെ സ്ലോ ആയിരുന്നു. ഒരു പർട്ടിക്കുലർ പോയിന്റ്, അതായത് ഇപ്പൊ നിങ്ങൾക്കറിയാം ഈ ഒരു ലെവൽ എത്തിയപ്പോഴത്തേനും ബാങ്ക് നിഫ്റ്റി ഇവിടുന്ന് റിവേഴ്സ് ആയി. അതായത് 48,098 എന്ന് പറഞ്ഞ ലെവല്, ഈ ലെവൽ ഞാനൊന്ന് മാർക്ക് ചെയ്യാം, നിങ്ങൾ നോക്കിയാൽ മതി. ഈ 48,098 എന്നുള്ള ലെവലിൽ എത്തിയപ്പോഴത്തേനും നിഫ്റ്റി അല്ല ബാങ്ക് നിഫ്റ്റി ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തു. എന്നിട്ട് ഇവിടുന്ന് ഷാർപ്പായിട്ട് ബൗൺസ് ചെയ്തു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മള് ഇപ്പം നിഫ്റ്റിയും കൂടെ, അതായത് ബാങ്ക് നിഫ്റ്റി, നിങ്ങൾ ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ നിഫ്റ്റിയും കൂടെ നോക്കണം, അല്ലെങ്കിൽ നിഫ്റ്റി ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയും കൂടെ നോക്കണം. അപ്പൊ നമ്മൾ ഇത് രണ്ടും കൂടെ നമ്മൾ ഒരുമിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, നമുക്ക് ഇങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നല്ല ട്രേഡുകൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഒരിക്കലും നമുക്കിപ്പം ഇങ്ങനെ ബാങ്ക് നിഫ്റ്റി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഇത് ഒരിക്കലും ഒരു പാറ്റേൺ ഇവിടെ ബ്രേക്ക് ആവുന്നില്ല. അതായത് ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ, അതായത് ഇവിടെ ഒരു ലോവർ ഹൈ പാറ്റേൺ ആണ് ഇവിടെ, അതായത് ഒരു ട്രെൻഡിങ് ഡൗൺവേർഡ് മൂവ്മെന്റ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തിയപ്പോഴത്തേനും ബാങ്ക് നിഫ്റ്റിയുടെ ഡൗൺഫോൾ അവിടെ സ്റ്റോപ്പ് ആയിട്ട് ഒരു ഷാർപ്പായിട്ടുള്ള റിക്കവറി ഈ ഒരു ലെവലിൽ നിന്ന് വന്നു. ഇതെന്തുകൊണ്ടാണ് ഇവിടെ വന്നെന്നുള്ളത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ നിഫ്റ്റിയുടെ ചാർട്ട് നോക്കിയെങ്കിൽ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം ഈ ഒരു ഷാർപ്പ് ബൗൺസ് നടന്നത് സമയം എന്ന് പറയുന്നത് 2/5. അപ്പം ആ സെയിം ടൈമിൽ നമ്മൾ നിഫ്റ്റിയുടെ ചാർട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതായത് ആ 2/5-ന് നിഫ്റ്റി എന്തെടുക്കുമായിരുന്നു, അതായത് 2/5-ന് നിഫ്റ്റി അതിന്റെ PDL support എടുത്ത് നിൽക്കുമായിരുന്നു. അതായത് ഈ bank Nifty PDL break ചെയ്ത് അത്രയും അതിന്റെ താഴോട്ട് പോയിട്ടും നിഫ്റ്റി ഒരിക്കലും അതിന്റെ PDL break ചെയ്തിട്ടേ ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നിഫ്റ്റിയിലുണ്ടായ ഒരു ബുള്ളിഷ്നെസ് കൊണ്ട് ബാങ്ക് നിഫ്റ്റിയിലും ഒരു ഷോർട്ട് കവറിങ് വന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പം ഒരു ലാസ്റ്റ് മൊമെന്റിൽ, ഒരു ലാസ്റ്റ് 1 അവറിൽ വലിയൊരു ഒരു ഷാർപ്പ് അപ്പ് മൂവ് വരാനായിട്ട് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും അത് വരാൻ കാര്യം അതുകൊണ്ടാണ്. പക്ഷെ ഈ നിഫ്റ്റിയിൽ ഈ ഒരു ഷാർപ്പ് അപ്പ് മൂവ് വന്നത് ബാങ്ക് നിഫ്റ്റിയുടെ മിടുക്കുകൊണ്ടല്ല. പക്ഷെ നിങ്ങൾ അത് അറിയണമെങ്കിൽ ഇപ്പം ബാങ്ക് നിഫ്റ്റി ഇത്ര വീക്കായിട്ടും നിഫ്റ്റി PDL break ചെയ്യാതെ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ, അതായത് PDLന്റെ മേളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചത് ഒരൊറ്റ ഒരു ഇൻഡെക്സിന്റെ ഒരു ബലം കൊണ്ടാണ്. അത് നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ഇന്നത്തെ നിഫ്റ്റിയുടെ IT index നോക്കണം. ഇതാണ് CNS IT index. അതായത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാവും, ഇന്ന് 22-ാം തീയതി മാർക്കറ്റിൽ IT index ഒരു ഓപ്പണിംഗ് ഒരു ഗ്രീൻ ക്യാൻഡിലോട് കൂടി PDCക്ക് മേളിൽ ഓപ്പൺ ചെയ്തിട്ട് ഓപ്പണിംഗ് ക്യാൻഡലിന്റെ അപ്പർ വിക്ക് കട്ട് ചെയ്ത് മേളിലോട്ട് പോയി. അതിനുശേഷം ഒരു നിങ്ങൾ നിഫ്റ്റിയുടെ ITയുടെ ചാർട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഒരു ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കലി ഒരു കറക്ഷനും ഇല്ലാതെ ഈ നിഫ്റ്റി IT index ഒരു ട്രെൻഡിങ് അപ് മൂവിൽ അങ്ങ് പോവുമായിരുന്നു. അപ്പം ഇതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റി വീക്കായിട്ടും നിഫ്റ്റിക്ക് PDL break ചെയ്യാതെ അത് അവിടെ സസ്റ്റെയിൻ ചെയ്യാനും ലാസ്റ്റ് മിനിറ്റിൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ IT index break down ചെയ്യുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും നിഫ്റ്റിയിൽ ഒരു ഷോർട്ട് കവറിങ് വരും. അപ്പം നിഫ്റ്റിയിലുണ്ടായ ഷോർട്ട് കവറിങ് സ്വാഭാവികമായിട്ടും ബാങ്ക് നിഫ്റ്റിയിലും അത് റിഫ്ലക്ട് ആയി. അതാണ് ശരിക്കും പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റി ഇത്രയും ഇത് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് PDL break down ചെയ്ത് ഇത്രയും താഴെ പോയിട്ടും ബാങ്ക് നിഫ്റ്റിക്ക് ഇത്ര റിക്കവറി വരാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഒരു ഇൻഡെക്സ്, അതായത് നിഫ്റ്റി IT index നിഫ്റ്റിയെ അത് മുകളിലോട്ട് പുഷ് ചെയ്തു. ആ കൂട്ടത്തിൽ ബാങ്ക് നിഫ്റ്റിക്കും മുകളിലോട്ട് ഒരു ബൈങ് പ്രഷർ വന്നു. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ലൈവ് മാർക്കറ്റിൽ നിങ്ങൾ ഒരു ഇൻഡെക്സ് മാത്രം വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തില്ല. അത് മനസ്സിലാകണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. അതായത് ഇപ്പൊ നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയുടെ നിങ്ങൾ ചാർട്ട്, അതായത് അതിന്റെ പാറ്റേൺ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് ഇന്നിപ്പോ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റി ഏകദേശം ഓപ്പൺ ചെയ്ത പാറ്റേൺ ഒക്കെ സെയിം ആണെങ്കിലും നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയിലുണ്ടായ ആ ഫോളിന്റെ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ആ ഒരു മൂവ്മെന്റ് നിഫ്റ്റിയുടെ ഫോളിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതായത് ബാങ്ക് നിഫ്റ്റി ഈ നിഫ്റ്റി എന്ന് സ്ട്രോങ് ആയതുകൊണ്ട് ബാങ്ക് നിഫ്റ്റി അധികം അത് താഴോട്ട് പോകത്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുകൂടാതെ നമ്മൾ ഇന്നലെ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നിഫ്റ്റിയുടെ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റിയുടെ PDL ഒരു സപ്പോർട്ട്, അതായത് ഒരു ലോങ് ലോവർ വീക്ക് സപ്പോർട്ട് കൊണ്ടാണ് നിഫ്റ്റി ഇന്നലെ ആ എൻഡ് ഓഫ് the ഡേയിൽ അവിടുന്ന് ബൗൺസ് ചെയ്തത്. എപ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ PDHലോ PDLലോ ഇതുപോലത്തെ ഒരു ലോങ് അപ്പർ വിക്ക് റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ആ ഒരു ലെവൽ എന്ന് പറയുന്നത്, അതായത് PDHO PDLോ ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ അതേസമയം ഈ ഒരു ലോങ് ലോവർ വിക്കിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് താഴോട്ട് പോവുകയാണെങ്കിൽ തിരിച്ച് അത് റീടെസ്റ്റ് വരുമ്പോഴത്തേനും അതൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആക്ട് ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക എല്ലാ ദിവസവും. അതായത് PDHലോ PDLലോ ഇതുപോലത്തെ ഒരു ലോങ് അപ്പർ വിക്ക് കൊണ്ടോ അല്ലെങ്കിൽ ലോവർ വിക്ക് കൊണ്ടോ ഒരു റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം മാർക്കറ്റ് അവിടെ എത്തുമ്പോഴത്തേനും ഒരു സിവിയർ ആയിട്ടുള്ള ഒരു സെല്ലിങ്ങോ അല്ലെങ്കിൽ അവിടെ ഒരു സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്നും ആ ഒരു സെയിം കാര്യം തന്നെ നിഫ്റ്റിയിലും സംഭവിച്ചു. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, അതായത് 12:25 ശരിക്കും പറഞ്ഞാല് ഈ ഒരു PDL അടുത്തെത്തിയപ്പോഴത്തേനും ഒരു ഹാമർ ക്യാൻഡിൽ ഇവിടെ ഫോം ചെയ്തു. അതിനുശേഷം ഇങ്ങനെ ഒരു ക്യാൻഡിൽ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി നിങ്ങൾ ചിന്തിക്കരുത്, അതായത് ഇത് ഇവിടുന്ന് റിവേഴ്സ് ആവാൻ പോവാന്നുള്ളത്. മിക്കവാറും സംഭവിക്കുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒബ്സർവ് ചെയ്തോളൂ, ഇങ്ങനത്തെ ഈ ഒരു PDL ആണെങ്കിൽ ഇത് PDL അടുത്താണ്, അതായത് ഇവിടത്തെ ഒരു ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യാനായിട്ട് മാർക്കറ്റ് വീണ്ടും താഴോട്ട് വരും. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്. ഇവിടെ ഒരു ലോങ് ലോവർ വീക്കുള്ള ഒരു ഹാമർ ക്യാൻഡിൽ ഫോം ചെയ്തെങ്കിലും ഇവിടുത്തെ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യാനായിട്ട് ഇവിടെ ബയേഴ്സ് ഉണ്ട് ഇവിടെ, അപ്പോഴത്തേനും ആ ബയേഴ്സിനെ ഫുള്ള് പിക്ക് ചെയ്യാനായിട്ട് താഴോട്ട് വന്നു. അതിനുശേഷം PDL ഷാർപ്പായിട്ട് ബൗൺസ് ചെയ്തു. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ലൈവ് മാർക്കറ്റിൽ നിങ്ങൾ അപ്പം ഇവിടെ നിങ്ങൾ ഈ ഒരു PDL ഈ ഒരു സപ്പോർട്ട് ഇപ്പം ഇവിടെ നമുക്ക് റിവേഴ്സ് ആവാൻ നമുക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ PDL എത്തുമ്പോഴത്തേനും വേണമെങ്കിൽ ഈ ഒരു ലോജിക്ക് വെച്ചിട്ട് ഇവിടെ ഒരു PDL തലേദിവസം തൊട്ട് തലേദിവസം റിജക്ഷൻ സംഭവിച്ച ലെവലാണ്. അതുകൊണ്ട് വേണമെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേനും നമുക്കൊരു പോക്കറ്റ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടാണെങ്കിൽ നിങ്ങളൊരു കോൾ ഓപ്ഷൻ മേടിക്കാം. ഇന്ന് ആ കോൾ ഓപ്ഷൻ മേടിച്ചിരുന്നെങ്കിൽ നല്ലൊരു മൂവ്മെന്റും കിട്ടിയേനെ. അപ്പം നിങ്ങൾക്കറിയാം ഇപ്പൊ ഇത്രയും പ്രൈസ് ഇത്രയും നിഫ്റ്റി ഇത്രയും ഈ ഒരു PDL നിന്നും ഏകദേശം 188 പോയിന്റ് ആണ് ഇന്നിപ്പം നിഫ്റ്റി മൂവ് ചെയ്തിരിക്കുന്നത്. അപ്പം പ്രീമിയത്തിൽ എന്തുമാത്രം മൂവ്മെന്റ്, ഏകദേശം 100 പോയിന്റോളം പ്രീമിയത്തിൽ ഉള്ള ഒരു മൂവ്മെന്റും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഡെയിലി നിങ്ങൾ ഇപ്പം ട്രേഡ് ചെയ്യുമ്പോഴത്തേനും ഇങ്ങനത്തെ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു കൺവിക്ഷൻ കിട്ടും നമുക്കൊരു ട്രേഡ് എടുക്കാനായിട്ട്. അപ്പം അതുകൂടാതെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പം ഓപ്പണിംഗ് ക്യാൻഡലിന്റെ ഹൈയുടെ മുകളിൽ നിഫ്റ്റി ഇന്നിപ്പോ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്നൊരു ബുള്ളിഷ് ക്ലോസിംഗ് ആണ് നിഫ്റ്റിയെ സംബന്ധിച്ച്. അപ്പൊ നാളെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതായത് നമുക്ക് നാളെ വാച്ച് ചെയ്യണം, അതായത് നാളെ നിഫ്റ്റി ഏത് ലെവലിലാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പം നിഫ്റ്റി നാളെ ഈ ഒരു ക്ലോസിങ്ങിന് മുകളിൽ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലുകൾ, അതായത് ഇതെല്ലാം സെല്ലേഴ്സിന് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ലെവലുകളാണ്. ഇതൊരു സെൽ സോൺ ആണ്.
ഇത് ഇവിടെ വരും, ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വരുമ്പോഴത്തേനും നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് കോൾ ഓപ്ഷൻ മേടിക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ വരുമ്പോഴത്തേനും മാർക്കറ്റ് അവിടെ നിന്ന് റിജക്ഷൻ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൂടാതെ ഇവിടെ സിവിയർ ആയിട്ട് സെല്ലിംഗ് എന്ന ലെവലാണ്, ഇതും മാർക്ക് ചെയ്യണം. അപ്പം യാതൊരു കാരണവശാലും ഇവിടുന്ന് കോൾ ഓപ്ഷൻ മേടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് ടാർഗറ്റ് ഇതായിരിക്കണം, ഈ ലെവലായിരിക്കണം. അതിനുശേഷം ഇവിടുന്ന് മേളിലോട്ട് ഇവിടെ നിങ്ങൾ ബുക്ക് ചെയ്യുന്നില്ല എന്നിട്ട് കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ടാർഗറ്റ് ഇതായിരിക്കണം. ഏറ്റവും നല്ലത് ഇവിടെ നിങ്ങൾ കോൾ ഓപ്ഷൻ മേടിക്കുകയാണെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേനും നിങ്ങൾ നിങ്ങളുടെ ടാർഗറ്റിൽ ഇത് ടാർഗറ്റ് എടുത്തിട്ട് ഇവിടെ ബുക്ക് ചെയ്യുക, പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറുക. അതിന് ശേഷം ഇവിടുന്ന് മേളിലോട്ട് കയറുവാണെങ്കിൽ അടുത്ത എൻട്രി എടുക്കുക. അതിന് ഈ ഒരു ചെറിയ സ്റ്റോപ്പ് ലോസ് മാത്രം മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇവിടുന്ന് മേലോട്ട് കയറുവാണെങ്കിൽ ഇവിടെ ഇത് സെക്കൻഡ് ടാർഗറ്റ് ആയിട്ടും എടുത്തിട്ട് നിങ്ങൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാറണം. ഇനിയിപ്പോ നാളെ നിഫ്റ്റി ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് താഴോട്ട് പോവുകയാണെങ്കിൽ PDL വരെ വരാൻ ചാൻസ് കൂടുതലാണ്, ഇവിടെ സപ്പോർട്ട് എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നാളെ ഈ ഒരു ലെവലുകൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് 2 ദിവസം സെയിം ലോയാണ് നിഫ്റ്റിയിൽ ഇപ്പൊ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ ദിവസങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഇതൊരു ക്രിട്ടിക്കൽ ലെവലാണ് ഇപ്പൊ ഇത്. അപ്പൊ നാളെ ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ സിവിയർ ആയിട്ടുള്ള സെല്ലിംഗ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം 2 ദിവസം അടുപ്പിച്ച് സെയിം ലോ അല്ലെങ്കിൽ സെയിം ഹൈ വരുന്ന ലെവലുകളൊക്കെ നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാർട്ടിൽ നിങ്ങൾ മാർക്ക് ചെയ്യേണ്ട ലെവലുകളാണ്. അപ്പം ഈ ലെവലുകൾ സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാം, അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ടും ആക്ട് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. Thank you.